Then while learning at the Padasala of Pettayil Raman Pillai Asan, he was deputed as Chattampi. Chattampi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോണിറ്റർ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മോണിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ്സിലെ എല്ലാവരും നിയന്ത്രിക്കുന്ന ഒരു റോള് ഈ മോണിറ്ററിനാണുള്ളത്. ഹലോ ഡിയർ ഫ്രണ്ട്സ്, entri യുടെ മറ്റൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം ഡിഗ്രി പ്രിലിംസിൻ്റെ രണ്ടാമത്തെ ഫേസ് നടന്നിരിക്കുകയാണ്. സോ ആ ഒരു രണ്ടാമത്തെ ഫേസിലെ ഹിസ്റ്ററി റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സാണ് നമ്മളിതിൽ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പ്രധാനമായിട്ടും കേരള ഹിസ്റ്ററിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ബാക്കിയുള്ള ഹിസ്റ്ററിക്കൽ ഇവൻസും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ കൂടെ പ്രോബബിൾ ആയിട്ടുള്ള അടുത്ത ഫേസിലേക്ക് നമുക്ക് ചൂസ് ചെയ്യേണ്ട അല്ലെങ്കിൽ പഠിച്ചിരിക്കേണ്ടതായിട്ടുള്ള ഒരു ലിസ്റ്റ് ഓഫ് ടോപ്പിക്സും ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ നമുക്ക് ഈ കേരള ഹിസ്റ്ററിയുടെ ക്വസ്റ്റ്യൻസ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത ആൾക്കാർക്ക് കിട്ടുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. സോ ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, Nanu Asan was introduced to Ayya Swami by Chattampi Swami. അവിടെ മൂന്ന് സോഷ്യോ റിലീജിയസ് റിഫോം ലീഡേഴ്സിനെ പറ്റിയിട്ടാണ് പറയുന്നത്. നാണു ആശാൻ നമുക്കറിയാം ശ്രീനാരായണ ഗുരുവാണ്, അയ്യാസ്വാമി, അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമി. അപ്പോൾ ഇവരെ മൂന്ന് പേരെ നമ്മൾ സ്പെസിഫിക് ആയിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം നമ്മൾ സോഷ്യോ റിഫോം മൂവ്മെൻറ്റ്സിൽ ലീഡേഴ്സിൽ, കേരളത്തിൻ്റെ റെനൈസൻസ് ലീഡേഴ്സിൽ നമ്മൾ ഇവരെ മൂവരെയും പഠിക്കുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണ്, നമുക്ക് ആ ഒരു പഠനത്തിലൂടെ നമുക്ക് വ്യക്തമാകും. പിന്നെ ബുക്ക് ബുക്ക് വേദ വേദാധികാര നിരൂപണം വൈസ് റിട്ടേൺ ബൈ ചട്ടമ്പി സ്വാമികൾ. അപ്പോൾ ചട്ടമ്പി സ്വാമികളെ പറ്റി പഠിക്കുമ്പോൾ അത് നമ്മൾ പഠിക്കുന്നതാണ്. Cochin Pulaya Mahasabha was founded under leadership of Pandit Karuppan. അപ്പം പണ്ഡിറ്റ് കറുപ്പനെ നമ്മൾ പഠിക്കുന്നതാണ്. വക്കം മൗലവി, വക്കം മൗലവിയും നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം പണ്ഡിറ്റ് കറുപ്പനും വക്കം മൗലവിയും ഒക്കെ മലബാർ റീജിയണിലുള്ള സോഷ്യോ റിഫോം ലീഡേഴ്സാണ്. അപ്പോൾ ഇവരെ നമ്മൾ സ്പെസിഫിക് ആയിട്ട് പഠിക്കുന്നതാണ്. അപ്പം ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള answer all of the above ആണ് വരുന്നത്. സോ ഇതിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ എല്ലാവരെയും പഠിക്കേണ്ടതായിട്ടുണ്ട്. ഈ സോഷ്യോ റിഫോം ലീഡേഴ്സിനെ സ്റ്റാർട്ടിങ് ഫ്രം ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യ വൈകുണ്ഠർ. അപ്പോൾ ഇങ്ങനെയുള്ള റീഫോം ലീഡേഴ്സിനെ പറ്റി എല്ലാം നല്ലൊരു നോളജ്, അതായത് അവരുടെ ഓർഗനൈസേഷൻസ്, അവരുടെ എന്തെങ്കിലും പങ്ക്തികളുണ്ടെങ്കിൽ അത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, സോ ഈ ഒരു സെഷനിൽ ഞാൻ ജസ്റ്റ് അവരെ പറ്റി ഞാനൊന്ന് പറഞ്ഞുതരാം. സോ ഫസ്റ്റ് നമുക്ക് വൈകുണ്ഠ സ്വാമികളെ പറ്റി നോക്കാം. വൈകുണ്ഠ സ്വാമികൾ നമുക്കറിയാം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്ന് വരെയാണ്. ഇദ്ദേഹമാണ് one of the earliest socio reform leaders in Kerala. Born in Sasthamkoil, Kanyakumari, near Kanyakumari. Earliest name was Mudichoorum Perumal. പക്ഷേ ഈ ഒരു അപ്പർ കാസ്റ്റ് ഹിന്ദുസിൻ്റെ ഒബ്ജക്ഷൻ കാരണം അത് മാറ്റിയിട്ട് മുത്തുക്കുട്ടി എന്നാക്കി മാറ്റി. അതിനുശേഷം he himself change his name as Vaikunda Swamikal. Okay, and ഒരു എന്താ പറയുക, വിഷ്ണു ഭഗവാന്റെ ഒരു ഇൻകാർണേഷനാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അദ്ദേഹത്തിന് തന്നെ പ്രസൻറ്റ് ചെയ്തിരുന്നത്. ഓക്കെ, ഇനി സമത്വ സമാജം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ സമത്വ സമാജം. സമത്വ സമാജം എന്ന് പറഞ്ഞാൽ എന്താ? For the equality of human beings. സമത്വം സമത്വം ഇക്വാലിറ്റി ഇക്വാലിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സമത്വ സമാജം ഓർഗനൈസ് ചെയ്തു. ആരാണ്? വൈകുണ്ഠ സ്വാമികൾ. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് സമത്വ സമാജം. അതായത് അത്രയും പുറകിൽ തന്നെ ഈ ഒരു ഇക്വാലിറ്റിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം അദ്ദേഹം പ്രയത്നം ആരംഭിച്ചു എന്ന് വേണം നമുക്ക് കരുതാൻ വേണ്ടിയിട്ട്. Okay, then he inspired the upper cloth revolt or Channa revolt. അപ്പോൾ ചന്ന റിവോൾട്ടിനെ പറ്റി നമ്മൾ പഠിക്കുന്നതാണ്. അതും ഇദ്ദേഹം ഇൻസ്പയർ ചെയ്തിട്ടാണ് ഈ ഒരു അപ്പർ ക്ലോത്ത് റിവോൾട്ട് സംഘടിപ്പിക്കപ്പെട്ടത്. Then gave a petition to Swathi Thirunal to abolish the feudal system, raise the slogan wage for work. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും മിക്കവാറും ചോദിക്കാൻ സാധ്യത. സോ ഇതെല്ലാം മനസ്സിലാക്കി വെക്കുക. Challenged the unjustified rule of the king of Travancore and called Travancore king as Ananthapuri devil. അപ്പോൾ തിരുവിതാംകൂർ രാജാവിനെ അനന്തപുരി ഡെവിൾ എന്ന് വിളിച്ചതും ഇദ്ദേഹമാണ്. British rule as rule of white devils. Okay, white devils എന്നും. Then eighteen thirty eight Vaikunda Swamikal was arrested by Swathi Thirunal and imprisoned at Singarathope jail. He was released after hundred and ten days. ഇനി ജാതി ഒன்றை, മതമൊன்றை, ദൈവമൊன்றை, ഉലകമൊன்றை, നീതി ഒன்றை, ഇങ്ങനെയുള്ള ഒരു സ്ലോഗൻ വേർഡ്സ് അദ്ദേഹത്തിൻ്റെ ആയിരുന്നു എന്നുള്ള കാര്യവും മനസ്സിലാക്കി വെക്കുക. ഇനി അഖിലത്തിരട്ട്, അരുൾനൂൽ, ഇത് രണ്ടുമാണ് ഇദ്ദേഹത്തിൻ്റെ ഫേമസ് ആയിട്ടുള്ള വർക്ക്സ്. ഇതും മനസ്സിലാക്കി വെക്കുക, അഖിലത്തിരട്ട് അതുപോലെ തന്നെ അരുൾനൂൽ. പിന്നെ his spiritual thoughts turned into a new way of life called as Ayyavazhi. അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ സ്പിരിച്വൽ തോട്ട്സിൻ്റെ ഒരു രീതിയാണ് അയ്യാവഴി എന്ന പേരിൽ അറിയപ്പെടുന്നത്. Then during that period Avarnas were prohibited from drawing water from the wells used by Savarnas Munthirikkinar. അപ്പോൾ ഈ ഒരു മുന്തിരിക്കിണർ എന്നുള്ള ഒരു കോൺസെപ്റ്റും കൊണ്ടുവന്നത് ഈ ഒരു വൈകുണ്ഠ സ്വാമികളാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. He also began the practice of inter dining, സമപന്തി ഭോജനം. ഇന്റർ ഡൈനിങ് അതായത് എല്ലാ കാസ്റ്റിലുള്ള ആൾക്കാരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് സമപന്തി ഭോജനം. Protested against prohibited prohibition on temple entry. ഇനി എയ്റ്റീൻ ഫിഫ്റ്റി വണ്ണിൽ first social reformer who made the mirror consecration in South India. അപ്പോൾ കണ്ണാടി പ്രതിഷ്ഠയും ആദ്യമായിട്ട് ചെയ്തത് ഇദ്ദേഹമാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നില്. ഇതെല്ലാം നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്, ജസ്റ്റ് റിവിഷന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങളെ പുതുതായിട്ട് പഠിപ്പിക്കുന്ന കാര്യമല്ല, നിങ്ങളെല്ലാം പഠിച്ചിരിക്കുന്നതാണെന്ന് എനിക്കറിയാം. ഇത് ഇത് നിങ്ങൾ റിവിഷൻ പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കാം. ഓക്കെ, ഇനി മറ്റൊരാൾ തൈക്കാട് അയ്യാണ്. തൈക്കാട് അയ്യ വൈകുണ്ഠ സ്വാമികളുടെ ഡിസൈപ്പിളാണ്, ഓൾസോ നോൺ ആസ് അയ്യാ സ്വാമികൾ. അപ്പോൾ തൈക്കാട് അയ്യ അയ്യാ സ്വാമി എന്നാണ് അറിയപ്പെടുന്നത്. ശിവരാജ രാജയോഗി എന്നും അറിയപ്പെടുന്നു, സൂപ്രണ്ടന്റ് അയ്യ എന്നും അറിയപ്പെടുന്നു. Okay, he is also the great guru of guru. Okay, great guru of guru എന്നാണ് അറിയപ്പെടുന്നത്. ഗുരു ഓഫ് ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ ആൻഡ് അയ്യങ്കാളി, ഈ മൂവരുടെയും ഗുരു ആണ് ഇദ്ദേഹം അയ്യാ സ്വാമികൾ. ഓക്കെ, തൈക്കാട് അയ്യാണ് ഇങ്ങനെ അറിയപ്പെടുന്നത്, ഗുരു ഓഫ് ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ ആൻഡ് അയ്യങ്കാളി. ഓക്കെ, അപ്പോൾ വൈകുണ്ഠ സ്വാമികൾ ഏറ്റവും ഏർലിയസ്റ്റ് റിഫോമറാണ്. അതിനുശേഷമാണ് തൈക്കാട് അയ്യ അല്ലെങ്കിൽ അയ്യാ സ്വാമി വരുന്നത്. അതിൻ്റെ താഴെയാണ് ഈ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളിയൊക്കെ വരുന്നത്. ഓക്കെ, ഇനി സ്വാമികൾ with the help of Manonmaniam Sundaram Pillai, the first M A holder of Travancore, founded the famous Saiva Prakasha Sabha of Chalai. Okay, so Saiva Prakasha Sabha ഇത് സ്ഥാപിച്ചതും ഇദ്ദേഹമാണെന്നുള്ള കാര്യം മനസ്സിലാക്കി. He started പന്തിഭോജനം. പന്തിഭോജനം ആരാണ് സ്റ്റാർട്ട് ചെയ്തത്? പന്തിഭോജനം തൈക്കാടയ്യാണ്. അപ്പോൾ വൈകുണ്ഠസ്വാമികൾ ഏതായിരുന്നു? സമപന്തിഭോജനമാണ്. ഇദ്ദേഹം പന്തിഭോജനമാണ്. ഫേമസ് സെയിങ് ഇന്ത ഉലകത്തിൽ ഒരു ജാതി ഒരു മതം ഒരു കടവുൾ. ഓക്കെ, സോ ഇതും ഇദ്ദേഹമാണ് പറഞ്ഞത്. ഇനി ഇദ്ദേഹത്തിൻ്റെ ഫേമസ് ആയിട്ടുള്ള വർക്ക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ ഇതും നിങ്ങൾ നോക്കി വെക്കുക. ഇപ്പം ഫേമസ് ആയിട്ടുള്ള വർക്ക്സ് ചിലപ്പോൾ വർക്ക്സ് വർക്ക്സിൻ്റെ ബേസിസിൽ ഇവർ ചോദിക്കാറുണ്ട് ക്വസ്റ്റ്യൻസ്, ഏതൊക്കെയാണ് ഫേമസ് ആയിട്ടുള്ള വർക്ക്സ് എന്നുള്ളതും ചോദിക്കാറുണ്ട്. സോ ഇതും മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ടൈമിൻ്റെ പോസിറ്റീവ് മൂലമാണ് ഞാൻ ഇതൊന്നും ഡിസ്കസ് ചെയ്യാത്തത്. നിങ്ങളെ ഓൾറെഡി കേരള ഹിസ്റ്ററിയുടെ ക്ലാസ്സുകളിൽ ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട് എന്നെനിക്കറിയാം. സോ അതുകൊണ്ടാണ് നമ്മളിത് റിവിഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ്, അതുപോലെ തന്നെ ഒരു അവലോകനം എന്നുള്ള രീതിയിൽ മാത്രം ഈ ഒരു വീഡിയോനെ കാണുക. ഇനി ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളുടെ period eighteen fifty three to nineteen twenty four. He was a philanthropist. Philanthropist എന്ന് പറഞ്ഞാൽ എന്താ? ഈ മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്ന ആൾ. ഓക്കെ, കണ്ണമ്മൂല ഇൻ തിരുവനന്തപുരം. അപ്പം കണ്ണമ്മൂലയിലാണ് ഇദ്ദേഹം വന്നത്. He's also known as Shanmukhadasan Sarva Vidyadhirajan. Shanmukhadasan Sarva Vidyadhirajan എന്നിങ്ങനെ അറിയപ്പെടുന്ന ചട്ടമ്പി സ്വാമികളാണ്. He believed that human progress is possible only by acquiring knowledge and wealth. His real name was Ayyappan. ചിലപ്പോൾ റിയൽ നെയിമിനെ ബേസ് ചെയ്തിട്ട് ചോദിക്കാം. ഓക്കെ, സോ റിയൽ നെയിമിനെ ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. സോ ചട്ടമ്പി സ്വാമികളുടെ റിയൽ നെയിം എന്നുള്ളത് അയ്യപ്പനാണെന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. Then while learning at the Padasala of Pettayil Raman Pillai Asan, he was deputed as Chattampi. Chattampi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോണിറ്റർ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മോണിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ്സിലെ എല്ലാവരും നിയന്ത്രിക്കുന്ന ഒരു റോള് ഈ മോണിറ്ററിനാണുള്ളത്. ഓക്കെ, സോ ആ ഒരു പേര് വഴിയായിട്ടാണ് ഇദ്ദേഹത്തിന് ചട്ടമ്പി സ്വാമികൾ എന്നുള്ള പേര് ലഭിക്കുന്നത്. He denounced the orthodox interpretation of Hindu text citing sources from the Vedas. അപ്പോൾ ഹിന്ദു ടെക്സ്റ്റിലെ, അതായത് ഹിന്ദുയിസത്തിൽ ഇപ്പം നിലനിന്ന് പോകുന്ന സോഷ്യൽ ഇവിൽസിനെ എല്ലാം അദ്ദേഹം ഡിനൗൺസ് ചെയ്യുകയും citing sources from the Vedas, വേദാസിനെ കൂട്ടുപിടിച്ചാണ് ഇദ്ദേഹം ഇത് എന്താ പറയുക ഇത് ഡിനൗൺസ് ചെയ്യുന്നത്. Then gave intellectual appeal to reformation. Vidyadhiraja എന്നുള്ള ഒരു പട്ടവും കിട്ടി. He along with his contemporary Narayana Guru strive to reform the heavily ritualistic and caste Hindu society of the nineteen century. അപ്പോൾ ഈ ഒരു കേരളത്തിലെ ഹിന്ദു സൊസൈറ്റീനെ ഒന്ന് റിഫോം ചെയ്യാൻ അദ്ദേഹം ശ്രമിച്ചു. Chattampi Swamikal that Narayana Guru made his first trip to Aruvippuram, which was chosen as Narayana Guru's abode for meditation and spiritual activities. അപ്പോൾ ചട്ടമ്പി സ്വാമികളെ കൂട്ടിയിട്ടാണ് അരുവിപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ യാത്ര സംഘടിപ്പിച്ചത്. Then argued for the temple entry of the depressed classes and their freedom of movement. അപ്പോൾ അൺടച്ചബിൾസിൻ്റെ ടെമ്പിൾ എൻട്രിക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവരുടെ ഫ്രീഡം ഓഫ് മൂവ്മെൻറ്റിന് വേണ്ടിയിട്ടും അദ്ദേഹം ഫൈറ്റ് ചെയ്തു. He had in depth knowledge in Vedas and Upanishad, gave a detailed explanation of Chin Mudra, gesture of teaching to Swami Vivekananda. Okay, so ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. സോ ഇതൊന്നും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല. ഇതെല്ലാം ജസ്റ്റ് ഒരു റിവിഷൻ പർപ്പസിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇനി തേർഡ് ഫേസിലേക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവട്ടെ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. He attained Mahasamadhi on fifth August nineteen twenty four at Panmana at Kollam district. Mortal remains was enshrined at his സമാധി സ്ഥാനം at Panmana. Okay, so this site is called as Panmana Ashram. അപ്പോൾ പന്മന ആശ്രമം എവിടെയാണ്? കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ്. ഓക്കെ, സോ അദ്ദേഹത്തിൻ്റെ ഫേമസ് വർക്ക് നേതാധികാര നിരൂപണം, പ്രാചീന മലയാളം, ക്രിസ്തു മത നിരൂപണം, അദ്വൈത ചിന്താ പദ്ധതി, മോക്ഷപ്രദീപ ഖണ്ഡനം, എക്സെട്ര. ഓക്കെ, സോ ഈ ഫേമസ് വർക്ക്സോടെ മനസ്സിലാക്കി വെക്കുക. ഈ പ്രാവശ്യം ഫേമസ് വർക്ക്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ഫേസിൽ ചോദിച്ചു കൂടുന്നില്ല. സോ അതുകൊണ്ട് നിങ്ങൾ അതുകൂടെ പഠിച്ചു വെക്കുക, റൈറ്റ്. ഇനി ശ്രീനാരായണ ഗുരുവിനെ പറ്റി പറയുകയാണെങ്കിൽ he was born in Chempazhanthi in Thiruvananthapuram, father of Kerala Renaissance, നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. Then attained a state of enlightenment at Maruthwamala. മരുത്വാമലയിൽ വെച്ചിട്ടാണ് അദ്ദേഹത്തിന് എൻലൈറ്റൻമെൻറ്റ് കിട്ടുന്നത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ എന്നുള്ള ഒരു മെസ്സേജ് കൊടുത്തതും അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു? Elimination of caste system, then communal harmony, then material and spiritual progress. ഇതെല്ലാം സൊസൈറ്റിയിൽ എൻഷുർ ചെയ്യുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമായിട്ട് വന്നത്. Then he asked to give up toddy tapping, then asked to do skillful jobs. അപ്പോൾ കൂടുതൽ സ്കിൽഫുൾ ആയിട്ടുള്ള ജോലികൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഭക്തരെ ആഹ്വാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. Then against luxurious life style and evil practices. Evil practice ആ സമയത്ത് നിലനിന്നിരുന്ന ചില ഇവിൾ പ്രാക്ടീസസ്, പുലികുടി, തിരണ്ടുകുടി കല്യാണം, താലികെട്ട് കല്യാണം, ഇങ്ങനെയുള്ള അനാചാരങ്ങൾക്കെതിരെ ഇദ്ദേഹം സ്വരം ഉയർത്തുകയാണ് ചെയ്തത്. Then ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള അരുവിപ്പുറ കോൺസെക്രേഷൻ എന്നുള്ളത്. Okay, so Brahmins have ever installed an idol. This event led to Aruvippuram revolution. അപ്പോൾ ഇതുവരെ ഐഡോളിനെ കോൺസെൻട്രേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാനോ ബ്രാഹ്മൺസിന് മാത്രമായിരുന്നു അധികാരം ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു ഈ ഒരു അരുവിപ്പുറം കോൺസെക്രേഷനോട് കൂടി ഇദ്ദേഹം, അതായത് ഇദ്ദേഹം ഒരു താഴ്ന്ന ജാതിക്കാരനായതുകൊണ്ട് തന്നെ ബ്രാഹ്മിൺസ് അല്ലാത്ത ഒരാൾ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എസ് എൻ ഡി പി സ്ഥാപിതമായി. Then Vavuttu Yogam was the predecessor of S N D P Yogam. അപ്പോൾ എസ് എൻ ഡി പി വൈയുടെ പ്രീഡിസെസർ ആയതായിരുന്നു വാവൂട്ടി യോഗമായിരുന്നു. First and permanent president of S N D P was Sreenarayana Guru. First secretary കുമാരനാശാനാണ്. First vice president doctor പൽപ്പുവാണ്. ഈ പേരുകൾ പഠിച്ചു വയ്ക്കുക. First and permanent president Sreenarayana ഗുരുവാണ്, ഫസ്റ്റ് സെക്രട്ടറി കുമാരനാശാനാണ്, ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് ഡോക്ടർ പൽപ്പുവാണ്. S N D P published Vivekodayam journal in nineteen zero four. Okay, so Vivekodayam journal എന്നുള്ളത് എസ് എൻ ഡി പിയുടെ ജേണലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. ഇതിൻ്റെ ഫൗണ്ടർ കുമാരനാശാനാണ്. ഓക്കെ, സോ ഇപ്പോൾ അത് യോഗനാദം എന്നുള്ള പേരിലാണ് ഇപ്പോൾ ഇത് അറിയപ്പെടുന്നത്. S N D P Y has its first annual general body meeting at Aruvippuram in February nineteen zero four. അരുവിപ്പുറത്താണ് ആദ്യത്തെ annual general body meeting. Okay, so അദ്ദേഹത്തിൻ്റെ ഫേമസ് ബുക്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സോ ഇതൂടെ മനസ്സിലാക്കി വെക്കുക. സോ ഇതെല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, അതുകൊണ്ടാണ് സ്പീഡിൽ പോകുന്നത്. ഇനി further he started a school at Anchuthengu eighteen eighty one. Consecration of Shivalinga at Aruvippuram Neyyattinkara. Installed only Ezhava Shiva. അതായത് ഇപ്പം ബ്രാഹ്മണർക്ക് മാത്രമാണ് ശിവനെ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള അധികാരമുള്ളൂ. സോ അതിനെപ്പറ്റി ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തത് ബ്രാഹ്മണ ശിവയല്ല, ഈഴവ ശിവനെയാണ് എന്നാണ് അദ്ദേഹം മറുപടിയായിട്ട് പറഞ്ഞത്. സോ അതാണ് ഈ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. Then Aruvippuram Kshetrayogam was formed in eighteen ninety eight. അപ്പോൾ അരുവിപ്പുറം ക്ഷേത്രയോഗം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ നമ്മൾ കണ്ട പോലെ തന്നെ S N D P. Then founded Sivagiri Mutt in nineteen zero four. Narayana Guru built a temple of Sharada Devi, Sharada Madam at Sivagiri in nineteen twelve. Advaita Ashramam at Aluva was established in nineteen thirty. അത് അദ്വൈത ആശ്രമം ആലുവയിൽ nineteen thirteen. Then motto Om Sahodaryam Sarvatra, all human beings are equal in the eyes of God. Okay, so ഈ മോട്ടോയും അദ്ദേഹത്തിൻ്റെയാണ്. All religious conference at Aluva nineteen twenty four. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ഓൾ റിലീജിയസ് കോൺഫറൻസ്, എല്ലാ റിലീജിയനെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോൺഫറൻസ് ആലുവയിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലില്. He is the only Keralite whose birthday and death anniversary are declared holiday by the government of Kerala. ഇദ്ദേഹത്തിൻ്റെ ജന്മദിനവും ഇദ്ദേഹത്തിൻ്റെ മരണദിനവും ഡെത്ത് ഹോളിഡേ ആയിട്ടാണ് ഗവൺമെൻറ് ഓഫ് കേരള ആചരിക്കുന്നത്. G Sankarakurup called him as the second Buddha. അപ്പോൾ ഇത് ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്, ആരാണ് ഇങ്ങനെ ഇദ്ദേഹത്തെ not denote ചെയ്തത് എന്നുള്ളത്. ജി ശങ്കരക്കുറുപ്പാണ്. Then first statue of Guru is in Jagannatha temple. Nineteen eighteen Guru visited Sri Lanka to popularise his ideas. Tagore met Sreenarayana Guru in nineteen twenty two at Sivagiri and Kumaranasan acted as the translator. അപ്പോൾ ടാഗോർ കുമാ ശ്രീനാരായണ ഗുരുവിനെ കണ്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഓക്കെ, ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ Guru visited Sri Lanka for the last time. First Keralite to appear in the Indian stamp. Indian സ്റ്റാമ്പിൽ ആദ്യമായിട്ട് വന്നതും ആദ്യമായിട്ട് വന്ന കേരളൈറ്റും ശ്രീനാരായണ ഗുരുവാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. First Keralite to appear on other country stamp രണ്ടായിരത്തി ഒമ്പതിൽ ശ്രീലങ്കയുടെ സ്റ്റാമ്പിലും വന്നിട്ടുണ്ട്. First Keralite to be inscribed on a coin of R B I രണ്ടായിരത്തി ആറിൽ ആർ ബി ഐയുടെ കോയിനിലും ആദ്യത്തെ കേരളൈറ്റ് ശ്രീനാരായണ ഗുരുവാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഡിസ്റ്റിങ്ഷൻസ് ഉള്ള ഒരു യുഗപുരുഷനാണ് ഈ ശ്രീനാരായണ ഗുരു എന്ന് പറയുന്നത്. ഇനി നമ്മൾ ആ ക്വസ്റ്റ്യനിൽ ഡിസ്കസ് ചെയ്ത മറ്റൊരു പേരാണ് Pandit Karuppan. Pandit Karuppan he belong to the Dheevara community of Hindu fisherman. അപ്പോൾ അപ്പോൾ ലോവർ കാസ്റ്റിലുള്ള ഒരു വ്യക്തിയാണ് Pandit Karuppan. Epithet he's called as Lincoln of Kerala. He became the first human rights activist from Cochin state. Kochi രാജ്യത്ത് നിന്നാണ് ഇദ്ദേഹം വന്നത്. He was also a renowned Sanskrit poet and dramatist and a scholar. അപ്പോൾ സംസ്കൃതത്തിൽ അഗ്രഗണ്യനായിരുന്നു ഇദ്ദേഹം. He wrote Jathikkummi which sarcastically criticise the prevailing caste system and untouchability. അപ്പോൾ നമുക്കറിയാം ആ സമയത്ത് കേരളത്തിൽ വളരെ റീജിഡായിട്ടുള്ള ഒരു കാസ്റ്റ് സിസ്റ്റവും അൺടച്ചബിലിറ്റി ഒക്കെ ഉണ്ടായിരുന്ന സമയത്താണ് ഇദ്ദേഹം അതിനെ ജാതിക്കുമ്മി എന്നാണ് വിശേഷിപ്പിച്ചത്. Then he founded Araya Samajam in nineteen zero seven. Araya Samajam ആയിരത്തി തൊള്ളായിരത്തി ഏഴില്. Then Cochin Pulaya Mahasabha K P വെള്ളൻ്റെ കൂടെ കൊച്ചിൻ പുലയ മഹാസഭ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില്. First Sabha founded by Pandit Karuppan was Kalyanadayini Sabha. Kalyanadayini Sabha situated at Anappuzha, Kodungallur Kodungallur ഏരിയയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ഈ ഒരു കല്യാണദായിനി സഭ ഫൗണ്ട് ചെയ്യുന്നത്. Then Kayal Sammelanam was organised in nineteen thirteen February fourteen. Okay, so ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. Then he was nominated to the Cochin Legislative Council in nineteen twenty five. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടു. As an member of Legislative Council he presented his grievances. Then Harijan Welfare Department was established under his under his ആ ഒരു സമയത്ത് മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് കൗൺസിലായിരുന്നപ്പം അദ്ദേഹം ഹരിജൻ വെൽഫെയർ ഡിപ്പാർട്ട്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മുൻ മുന്നോട്ട് വന്നു. He was also appointed as a superintendent of vernacular education of Cochin State in nineteen thirty one. Okay, so ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം ഈ ഒരു മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ ഇരുന്നു കൊണ്ട് കൊച്ചി രാജ്യത്തിന് വേണ്ടി ചെയ്തിട്ടുമുണ്ട്. Then titles of Pandit Karuppan. Pandit കറുപ്പന് കിട്ടിയ titles Kavi Thilakan, great poet was given to Pandit Karuppan by Maharaja of Cochin. Kavi Thilakan എന്നറിയപ്പെട്ടു. Then Sahitya Nipunan was given by Maharaja of Cochin. Vidwan, Vidwan was given by Keralavarma Valiya Koil Thampuran. Vidwan, Sahitya Nipunan, Kavi Thilakan. Then ഇദ്ദേഹത്തിൻ്റെ മേജർ വർക്ക്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, അതുകൂടെ നോക്കി വയ്ക്കുക, കാരണം മേജർ വർക്ക്സിൽ നിന്ന് ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി അവസാനത്തെ ആൾ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് വരെയാണ്. So he try to integrate Islam with modern culture. He's also called as a father of Muslim Renaissance. അപ്പോൾ ഇസ്ലാമിക് ട്രഡീഷനിൽ പുതിയ നവോത്ഥാന ചിന്താഗതികൾ കൊണ്ടുവന്നത് ഇദ്ദേഹമാണ്. Maulvi started Swadeshabhimani newspaper on nineteen January nineteen zero five. അപ്പോൾ സ്വദേശാഭിമാനി ന്യൂസ് പേപ്പർ, അതിൻ്റെ എഡിറ്റർ വളരെ ഫേമസ് ആണ്, സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. സോ ഈ ന്യൂസ് പേപ്പർ ഫൗണ്ട് ചെയ്തത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. First editor was C P Govinda Pillai. Ramakrishna Pillai took over the editorial charge in nineteen zero six. അപ്പോൾ രാമകൃഷ്ണ പിള്ള എഡിറ്റോറിയൽ ചാർജ് എടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴില് the office was moved to Trivandrum. Okay, in nineteen zero six he published the journal Muslim. Muslim എന്നൊരു ജേണൽ പബ്ലിഷ് ചെയ്ത് ഇദ്ദേഹമാണ്. He established Islam Dharma Paripalana Sangham. Islam Dharma Paripalana Sangham ഇദ്ദേഹമാണ് എസ്റ്റാബ്ലിഷ് ചെയ്ത്. ഈ വർഷത്തെ ക്വസ്റ്റ്യനിലുണ്ടായിരുന്നു. Then for reform of the Muslims in nineteen zero six. Okay, ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് ഇദ്ദേഹം ഇത് സ്റ്റാർട്ട് ചെയ്തത്. He started Al Islam in nineteen eighteen in Arabi Malayalam. Okay, Al ഇസ്ലാമും സ്റ്റാർട്ട് ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. Another Malayalam monthly Deepika was also started. First Quran translation also was given. Deepika ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് സ്റ്റാർട്ട് ചെയ്തത്. Okay, then he founded the Travancore Muslim Mahajan Sabha. Travancore Muslim Mahajan Sabha ഇദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ ഫൗണ്ട് ചെയ്ത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ Aikya Muslim Sangham was founded by Maulvi at Kodungallur. അപ്പോൾ ഐക്യ മുസ്ലിം സംഘം മൗലവിയാണ് കൊടുങ്ങല്ലൂർ വെച്ചിട്ട്. He founded is Islamic Publishing House in nineteen thirty one and finally he died in twenty third August nineteen thirty two. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഫേമസ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇദ്ദേഹത്തിൻ്റെ ഓർഗനൈസേഷൻസ്, അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട അസോസിയേഷൻസ്, ഇവിടെ വർക്ക്സ് കൊടുത്തിട്ടുണ്ട്. സോ ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വർക്ക്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ പഠിച്ചിരിക്കണം. കാരണം ഇതിൽ നിന്നും ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഇപ്പം ഈ ഫേസിലെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ഒരു വർക്കിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും ഇൻഡെപ്ത് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. സോ അതുകൊണ്ട് ഇത് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. ഓക്കെ, ഇനി അടുത്തത് അടുത്തത് ഒരു എന്താ പറയുക സംഘം ഏജിലെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് നമുക്കിത് തോന്നുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും കേരള ജോഗ്രഫിയിൽ ഇത് കവർ ചെയ്യുന്ന ഒരു ഏരിയ ആണ്. മരുതം, പാലൈ, മുല്ലൈ, നെയ്തൽ ഇത് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ഓപ്ഷൻ ആയിട്ടുള്ളത്. സോ ഈ ഇത് ഈ നാലെണ്ണം ആക്ച്വലി ഇതൊരു സംഘം ലാൻഡ്സ്കേപ്പിനെ സൂചിപ്പിക്കുന്നതാണ്. So it's a poetic device that was characteristic of life love poetry. Core of the device was categorization of poems into different thinas. പല രീതിയിലുള്ള തിണകളായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ ഈ തിണാസ് എന്തിനെയൊക്കെ ബേസ് ചെയ്തിട്ടിരിക്കുന്നു? Nature, location, mood and type of relationship represented by the poem. അപ്പോൾ ഈ സംഘം ലിറ്ററേച്ചറിലാണ് ഇതിനെ പോപ്പുലറൈസ് ചെയ്തിട്ടുള്ളത്. Each thina was closely associated with a particular landscape and imagery associated with that landscape. അപ്പോൾ പൂക്കളാവാം, കായ് കനികളാവാം, then wild life, people, climate, geography, ഇതിനെല്ലാം ബേസ് ചെയ്തിട്ടാണ് ഓരോ തിണകളും ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ഓക്കെ, സോ സംഘം ലാൻഡ്സ് സോ ഇതാ ഇവിടെയാണ് ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സോ കുറിഞ്ഞി, മുല്ലൈ, മരുതം, നെയ്തൽ ആൻഡ് പാലൈ. ഓക്കെ, സോ കുറിഞ്ഞി ഇത് എല്ലാം ഓരോ ഫ്ലവേഴ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇതിൻ്റെ ഓരോ ഫ്ലവേഴ്സിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. സോ കുറിഞ്ഞി എന്ന് പറയുമ്പോൾ കുറിഞ്ഞി, മുല്ലൈ എന്ന് പറയുമ്പോൾ ജാസ്മിൻ, then മരുതം, then നെയ്തൽ, നെയ്തൽ എന്ന് പറഞ്ഞാൽ വാട്ടർ ലില്ലി, then പാലൈ, പാലൈ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇനി കുറിഞ്ഞിയാണെങ്കിൽ മൗണ്ടെയിൻസ് വരും, മുല്ലയാണെങ്കിൽ ഫോറസ്റ്റ് പാസ്റ്റർ ലാൻഡ് വരും, then മരുതം, മരുതമാണെങ്കിൽ അഗ്രികൾച്ചറൽ ഏരിയാസ് വരും, then നെയ്തലാണെങ്കിൽ സീ ഷോർ വരും, then പാലയാണെങ്കിൽ ഡിസേർട്ട് വരും. ഓക്കെ, ഇനി ഇവിടെയുള്ള പ്രധാനപ്പെട്ട ഒക്കുപ്പേഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒക്കുപ്പേഷൻ ഹണ്ടിങ്, കുറിഞ്ഞിയിൽ ഹണ്ടിങ് വരും, then മുല്ലൈ, മുല്ലയിൽ ആനിമൽ ഹസ്ബൻഡറി വരും, പിന്നെ മരുതം, മരുതം അവിടെയുള്ളത് അഗ്രികൾച്ചറാണ്. Then seashore, Neithal seashore ആയതുകൊണ്ട് തന്നെ fishing, coastal trade, salt manufacturing ഇതൊക്കെയാണ്. Then പാലൈ, പാലൈ ഡിസേർട്ട് ആയതുകൊണ്ട് തന്നെ ട്രാവലിംഗ്, ഫൈറ്റിംഗ്, ഇങ്ങനെയുള്ള വാരിയർഷിപ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ഇവിടെ നടക്കുന്നത്. സോ അങ്ങനെയുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇൻ കേസ് ഇത് ഇതിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത് കൊണ്ട് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഇതിൽ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇത് പ്രിപ്പയർ ചെയ്ത് വെക്കുക. ഓക്കെ, സോ ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. Mere political Swaraj would mean English rule without the Englishman. Who argued this? അപ്പോൾ പൊളിറ്റിക്കൽ സ്വരാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ English rule without the Englishman, Englishman ഇല്ലാതെ ഇംഗ്ലീഷുകാരുടെ ഒരു റൂള് റൂൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. സോ ഇത് പറഞ്ഞിരിക്കുന്നത് ഗാന്ധിയാണ്. ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, കാരണം നിങ്ങൾ ഒരുപാട് കേട്ടിട്ടില്ലാത്ത ഒരു വേർഡ്സ് ആയിരിക്കും ഇത് തന്നിട്ടുള്ളത്. സോ പക്ഷേ എന്നിരുന്നാൽ പോലും റൈറ്റ് ആയിട്ട് ആൻസർ ചെയ്തിരിക്കുന്നവർ ഉണ്ടാവും. ഓക്കെ, ഇനി അടുത്തത് Dutch captain who entered into trade agreement with Zamorin in sixteen zero four. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ഡച്ച് പീരിയഡ് ഡച്ച് പീരിയഡ് നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ വാണ്ടർ ഗോഹനാണ് ഇതിൻ്റെ കറക്റ്റായിട്ട് ആൻസർ വരുന്നത്. സോ ഡച്ച് പീരിയഡിനെ പറ്റി നന്നായിട്ട് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, സോ ഇതിൻ്റെ കുറച്ച് ഡച്ചുകാരുടെ ഒരു ചെറിയൊരു ബ്രീഫ് ഹിസ്റ്ററി ഞാൻ പറഞ്ഞുതരാം. ആയിരത്തി അറുന്നൂറ്റി രണ്ടിലാണ് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമാകുന്നത്. ആയിരത്തി അറുന്നൂറ്റി രണ്ടിലാണ്. Dutch focused only on the expansion of commerce and left the religious policy aside. അപ്പോൾ ഡച്ചുകാർക്ക് റിലീജിയസ് പോളിസി ഒന്നും ഇല്ലായിരുന്നു, കൊമേഴ്സ് എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. Then സമോറിനുമായിട്ട് it was good one and led to deteriorating position of Portuguese. അപ്പോൾ ഡച്ചുകാർക്ക് സമോറിനുമായിട്ടുള്ള നല്ല ബന്ധം, പോർച്ചുഗീസുകാരുമായിട്ടുള്ള പോർച്ചുഗീസുകാർ സമോറിനുമായിട്ടുള്ള ബന്ധം, അതുപോലെ തന്നെ പോർച്ചുഗീസുകാരുടെ കേരളത്തിലെ സ്റ്റാൻഡ് ഹോൾഡ് നശിക്കാനും കാരണമായി. ആയിരത്തി അറുന്നൂറ്റി നാലില് first political agreement with Zamorin, ഇതാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ആയിരത്തി അറുന്നൂറ്റി നാലിലാണ് സമോറിനുമായിട്ടുള്ള ആദ്യത്തെ political agreement. Mutual alliance between two to expel the Portuguese from the scene. അപ്പോൾ പോർച്ചുഗീസുകാരെ എക്സ്പെൽ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നാണ് സ്റ്റീഫൻ വാണ്ടർ ഹെഗൻ. ഇദ്ദേഹമാണ് ഇത് സൈൻ ചെയ്ത് സമോറിനുമായിട്ട് സൈൻ ചെയ്തത് ആയിരത്തി അറുന്നൂറ്റി നാലില്. ഇനി Dutch to establish trade facilities in Calicut. ഈ ഒരു എഗ്രിമെൻറ്റ് പ്രകാരം ഡച്ചുകാർക്ക് ട്രേഡ് ഫെസിലിറ്റീസ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ അനുവാദം കിട്ടി. ഇനി ആയിരത്തി അറുന്നൂറ്റി എട്ടില് combined forces of Dutch and Zamorin ruin and destruction of the Portuguese. Okay, so our അവർ പോർച്ചുഗീസിനെ ഡിസ്ട്രക്ട് ചെയ്യുക എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ നടത്തി. ബാക്കിയുള്ള എന്താ പറയുക ഡച്ചുകാരുടെ കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ കേരള ഹിസ്റ്ററിയുടെ ചാപ്റ്ററിൽ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. സോ അത് നിങ്ങൾ കേട്ട് പഠിക്കുക. ഓക്കെ, ഇനി അടുത്ത നോക്കിയേ, which of the following organisations were banned during the emergency period. അപ്പോൾ എമർജൻസി പീരീഡിൽ ഏതൊക്കെയാണ് ബാൻ ചെയ്തിട്ടുള്ളത്? അപ്പോൾ ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് പഠിക്കുന്ന ഒരു ടോപ്പിക്കൊന്നുമല്ല, പക്ഷേ എന്നിരുന്നാൽ പോലും നമുക്ക് ഒരു യുക്തിപൂർവ്വം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. എമർജൻസി പീരീഡിൽ ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് എല്ലാ പാർട്ടീസും തന്നെ ബാൻ ആയിട്ടുണ്ട്. So Jamaat e Islami, R S S, Anand Marg, Maoist Communist Party, Maoist C P. Okay, so ഇതെല്ലാം ഇതെല്ലാമാണ് answer. All of the above ആണ് ആൻസറായിട്ട് ഇതിലുള്ളത്. ഓക്കെ, സോ എമർജൻസി പീരീഡിനെ പറ്റി നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ആയിരത്തി എഴുന്നൂറ്റി സോറി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ എഴുപത്തേഴുള്ള ഒരു പീരീഡിലെ എമർജൻസി പീരീഡ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ എത്ര പ്രാവശ്യം ഇന്ത്യയിൽ എമർജൻസി ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഈ ഓരോ എമർജൻസിയും ഏത് പ്രധാനമന്ത്രിയുടെ കീഴിലാണെന്നുള്ളതും ആ സമയത്ത് ഇന്ത്യയുടെ പ്രസിഡന്റുമാർ ആരായിരുന്നു എന്നുള്ളതും മനസ്സിലാക്കി വെക്കുക. ഓക്കെ, സോ എമർജൻസി പീരീഡ് നോക്കുക. Emergency period, prime ministers during that period, then presidents. Okay, so ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് നിങ്ങൾ നോക്കുക. മൊത്തത്തിൽ മൂന്ന് എമർജൻസി ഇതുവരെ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. സോ ഒരെണ്ണം വാറ് മൂലവും മറ്റെണ്ണം മറ്റ് രണ്ടെണ്ണം ഇൻറ്റേർണൽ എമർജൻസി ആണ് എന്ന് എന്നുള്ള കാര്യം മനസ്സിലാക്കി വയ്ക്കുക. സോ ആ ഒരു എന്തൊക്കെയാണ് ഇതിൻ്റെ ഡിഫറൻസസ്, അതായത് വാറ് മൂലവും എക്സ്റ്റേണൽ അഗ്രഷൻ മൂലവും ഇൻറ്റേർണൽ ഡിസ്റ്റർബൻസ് മൂലവും. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ചിലെ എമർജൻസി ഡിക്ലെയർ ചെയ്തത് ഇൻറ്റേർണൽ ഡിസ്റ്റർബൻസ് മൂലമാണ്. ഓക്കെ, സോ വാറ് മൂലമല്ല. സോ അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, ഈ ഒരു ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, സോ അത് നമ്മുടെ പൊളിറ്റി ക്ലാസ്സിൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ പൊളിറ്റി ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അടുത്തത്, which of the following who among the following were hanged on twenty third March nineteen thirty one in the Lahore conspiracy case. അപ്പോൾ നമുക്ക് ഈ ഒരു റവല്യൂഷണറി ടെററിസത്തെ പറ്റി പഠിക്കുമ്പോൾ ഒരു ലിസ്റ്റ് ഓഫ് കോൺസ്പിരസി കേസസ് ഉണ്ട്. സോ ഈ ലിസ്റ്റ് ഓഫ് കോൺസ്പിരസി കേസസിനെ പറ്റി മനസ്സിലാക്കി വയ്ക്കുക. ലാഹോർ കോൺസ്പിരസി കേസ്, ഭഗത് സിംഗ് ഒക്കെ ഉൾപ്പെടെയുള്ള ഒരു കോൺസ്പിരസി കേസാണ് ലാഹോർ കോൺസ്പിരസി കേസ്. ഇതിൽ തന്നിരിക്കുന്നതിൽ ഹാങ് ചെയ്തത് രാജ്ഗുരുവിനെയാണ്. ഓക്കെ, സോ തന്നിരിക്കുന്നതിൽ ഹാങ് ചെയ്ത് രാജ്ഗുരുവിനെയാണ്. സോ അതിൻ്റെ മൂന്ന് പേരെയാണ് അന്ന് ഹാങ് ചെയ്തത്. While in prison Bhagat Singh, Rajguru and Sukhdev. After the trial all three were sentenced and executed by hanging in March nineteen thirty one. അതിനുശേഷം ആസാദിനെ Azad was martyred in the same year with a gun battle with the police. അപ്പോൾ ആസാദിനെ കൊല്ലുകയാണ് ചെയ്യുന്നത്. ബാക്കി മൂന്ന് പേരെ ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ്, ഈ മൂന്ന് പേരെ ഹാങ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ ഇതിൽ ചന്ദ്രശേഖരൻ ആസാദ് ഇല്ല, സൂര്യാസൻ ഇല്ല, സോ രാജ്ഗുരു മാത്രമാണുള്ളത്. ഓക്കെ, സോ ഈ കാര്യം മനസ്സിലാക്കി വെക്കുക. സോ ലാഹോർ കോൺസ്പിരസി കേസും സെൻട്രൽ അസംബ്ലി ബോംബ് കേസ്, ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് വായിച്ചു കഴിഞ്ഞാൽ അതിനെപ്പറ്റി മനസ്സിലാവും. ഇതിൻ്റെ കൂടാതെ ബാക്കിയുള്ള കോൺസ്പിരസി കേസസ്, റെവല്യൂഷണറി ടെററിസത്തിൻ്റെ സമയത്തുണ്ടായിരുന്ന കോൺസ്പിരസി കേസസ് ഒക്കെ മനസ്സിലാക്കി വെക്കുക. എസ്പെഷ്യലി സൂര്യസെനൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റെവല്യൂഷണറി ലീഡറാണ് ഈ ഒരു സൂര്യസെൻ, അതുപോലെ തന്നെ ചന്ദ്രശേഖരൻ ആസാദ്, ഭഗത് സിംഗ്, പിന്നെ രാജ്ഗുരു, സുഖ്ദേവ്, ഇങ്ങനെയുള്ള ആൾക്കാർ. ഓക്കെ, സോ ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് മറക്കാതെ നോക്കിയിട്ട് പോവുക. അടുത്തൊരു ഫേസ്. ഇനി അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ഇന്ത്യ ആഫ്റ്റർ ഗാന്ധി. അപ്പോൾ നമുക്ക് യു പി എസ് സി ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്ക് റെഫറൻസ് ബുക്കായിട്ട് കൊടുക്കുന്ന ബുക്കാണ് ഇന്ത്യ ആഫ്റ്റർ ഗാന്ധി. രാമചന്ദ്ര ഗുഹയാണ് ഇത് എഴുതിയിട്ടുള്ളത്. ഇപ്പം ഗൈഡുകളിലൊന്നും കാണപ്പെടാത്ത ഒരു തരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, പക്ഷേ ഡിഫിക്കൽട്ട് ആയിരുന്നാൽ പോലും ഒരുപാട് പേർക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ. Then അടുത്തത് നോക്കിയേ, അടുത്തത് റെവല്യൂഷൻസിനെ പറ്റിയിട്ടാണ്. So French Revolution, American Revolution, Glorious Revolution, അതുപോലെ തന്നെ ചൈനീസ് റെവല്യൂഷൻ. റൈറ്റ്. സോ ഈ നാലെണ്ണത്തെ പറ്റിയും ചോദിച്ചിട്ടുണ്ട്. അപ്പം വേൾഡ് ഹിസ്റ്ററിയിൽ നമ്മൾ ലാസ്റ്റ് ലാസ്റ്റ് ഒരു വീഡിയോയിൽ നമ്മൾ ഏതാണ് ഫേസ് ടൂവിൽ പ്രധാനമായിട്ടും പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ള ഒരു ഏരിയയിൽ നമ്മൾ ഇത് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും റെവല്യൂഷൻസ് റെവല്യൂഷൻസ് എന്ന് പറയുമ്പം French Revolution, American Revolution, Russian Revolution, അതുപോലെ തന്നെ ചൈനീസ് റെവല്യൂഷൻ. ഇതുകൂടാതെ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലെ ഗ്ലോറിയസ് റെവല്യൂഷൻ. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങൾ പഠിക്കണം, മറക്കാതെ പഠിക്കണം. ഈ ഏരിയ എന്ന് ക്വസ്റ്റ്യൻ വരും എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സോ ഈ ഒരു ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ടാക്കിൾ ചെയ്യാൻ which of the statement correct അല്ലാത്ത സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് കണ്ടുപിടിക്കേണ്ടത്. So Bloody Sunday is related with which revolution? എല്ലാവർക്കും അറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ആൻസർ ആണ്. The Nationalist Revolution broke out in China in nineteen forty nine. അപ്പോൾ ടു ആൻഡ് ഫോർ ആണ് തെറ്റായിട്ട് വരുന്നത്. സോ ബാക്കി രണ്ടെണ്ണം കറക്റ്റായിട്ടാണ് വരുന്നത്. ഓക്കെ, സോ ഇത് എന്താ പറയുക, ഈ ഒരു റെവല്യൂഷൻസ് അടുത്ത ഫേസിലും നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. സോ അതും കൂടെ നോക്കി വയ്ക്കാം. ഓക്കെ, സോ ഇതൊക്കെയാണ് ഈ ഒരു ഫേസിൽ വന്നത്. ഈ ഒരു ഫേസിൽ കുറച്ച് ഡയറക്റ്റ് ഇപ്പോൾ ഒരു എട്ട് ക്വസ്റ്റ്യനോളം നമ്മൾ ഡിസ്കസ് ചെയ്തു. അതിനകത്ത് രണ്ടോ മൂന്നോ എണ്ണം നമുക്ക് ഉത്തരം കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതായിരുന്നെങ്കിൽ പോലും അറിയാവുന്നവർക്ക്, അതായത് ഈ ഒരു മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഈസി ആയിട്ട് കിട്ടുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ബാക്കിയുള്ളത് ബാക്കിയുള്ളത് തീർച്ചയായിട്ടും നമുക്ക് ഡയറക്റ്റായിട്ട് ആൻസർ കിട്ടാവുന്ന, നമ്മുടെ പ്രിപ്പറേഷൻ വഴിയായിട്ട് ആൻസർ കിട്ടുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ്. സോ ഇത് കണ്ടിട്ട് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രിലിംസ് എന്നുള്ളത് ഒരു ക്വാളിഫയർ എക്സാമിനേഷൻ മാത്രമാണ്. ഈ ഒരു കട്ട് ഓഫ് കടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കട്ട് ഓഫിൻ്റെ ആ ഒരു മാർക്കിലേക്ക് എത്തിയാൽ മാത്രം മതി. ഓക്കെ, സോ ആ ഒരു കോൺഫിഡൻസിൽ നിങ്ങൾ എന്തായാലും അടുത്ത ഒരു മെയിൻ എക്സാമിലേക്ക് പ്രിപ്പയർ ചെയ്യുക. ഇനി അടുത്ത ഫേസിലേക്ക് പ്രിപ്പയർ ചെയ്യുന്നവർ ഇതിൽ ചോദിച്ചിരിക്കുന്ന ഏരിയാസിൽ നിന്നും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പം ഇനിയിപ്പം നമ്മൾ പറഞ്ഞിരിക്കുന്ന എല്ലാ ഏരിയാസും ഒന്ന് ബ്രീഫായിട്ട് കവർ ചെയ്ത് പോവുക. സോ അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻസ് എല്ലാം ടാക്കിൾ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, സോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സെഷൻ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും നമ്മളെ അറിയിക്കാം. ഓക്കെ, സോ മറ്റൊരു സെഷനിൽ നമുക്ക് വീണ്ടും കാണാം. All of you take care, bye bye.